കേരളത്തിലെ ബ്രിട്ടീഷ് ആധിപത്യ കാലത്ത് കോൺഗ്രസിൻ്റെ നേതൃസ്ഥാനം മഹാത്മാഗാന്ധി ഏറ്റെടുത്തതോടുകൂടി ആരംഭിച്ച ഖിലാഫത്ത് പ്രസ്ഥാനവും നിസ്സഹകരണ പ്രസ്ഥാനമൊക്കെ മലബാറിലെ പുതിയൊരു രാഷ്ട്രീയ ചലനങ്ങൾ ഉണ്ടാക്കാൻ സഹായിച്ചു. ഇതിൻ്റെ സന്ദേശം പ്രചരിപ്പിക്കാനായിട്ട് മഹാത്മാഗാന്ധിയും ഷൗക്കത്ത് അലിയും കൂടിയിട്ട് കോഴിക്കോട് സന്ദർശിച്ചു. കോഴിക്കോട് വെച്ച് അവർ ബ്രിട്ടീഷ് ഭരണ രീതികളോട് നിസ്സഹകരിക്കാനായിട്ട് ജനങ്ങളോട് ആവശ്യപ്പെട്ടു. എന്നാൽ ഇത്തരമൊരു ആഹ്വാനം വന്നതോടുകൂടിയിട്ട് ജില്ലാ ഭരണാധികാരികൾ ഖിലാഫത്ത് സമ്മേളനങ്ങളെയും പ്രസ്ഥാനങ്ങളെയൊക്കെ നിരോധിച്ചു തുടങ്ങി. 1921 ഏപ്രിലിൽ വെച്ച് പാലക്കാട് ജില്ലയിലെ ഒറ്റപ്പാലത്ത് വെച്ച് കോൺഗ്രസ് ഖിലാഫത്ത് കുടിയാന്മാരുടെ സമ്മേളനത്തിൽ ജില്ലാ ഭരണാധികാരികൾ ആക്രമണം അഴിച്ചുവിട്ടു. സ്വരാജ്, ഖിലാഫത്ത് തുടങ്ങിയ പ്രസ്ഥാനങ്ങളെ ബലമുപയോഗിച്ച് അമർച്ച ചെയ്യുക എന്നതായിരുന്നു അവരുടെ ലക്ഷ്യം. എന്നാൽ അതിൻ്റെ ഫലം നേരെ വിപരീതമായിരുന്നു. കാരണം ഏറനാട്, വള്ളുവനാട് തുടങ്ങിയ ഭാഗങ്ങളൊക്കെ തന്നെയും സ്വരാജ്, ഖിലാഫത്ത് തുടങ്ങിയ പ്രസ്ഥാനങ്ങൾ കൂടുതൽ ശക്തിപ്പെട്ടു. ഇതിനിടയിൽ നിലമ്പൂർ രാജാവിൻ്റെ പൂക്കോട്ടൂർ കോവിലകം വകയുള്ള ഒരു തോക്ക് മോഷ്ടിച്ചു എന്നൊരു കുറ്റം ചുമത്തി കോവിലകം കാര്യസ്ഥനായ മുഹമ്മദിനെ പോലീസ് അറസ്റ്റ് ചെയ്യുകയും പീഡിപ്പിക്കുകയുമൊക്കെ ചെയ്തു. ഈ ഒരു വിവരം പുറത്തറിഞ്ഞതോടുകൂടിയിട്ട് രംഗം കൂടുതൽ വഷളാവുകയും പ്രശ്നം കൂടുതൽ പ്രദേശങ്ങളിലേക്ക് ബാധിക്കുകയും ചെയ്തു. ഇതോടെ കാര്യങ്ങൾ നിയന്ത്രണത്തിലാക്കാൻ വേണ്ടിയിട്ട് ജില്ലാ ഭരണാധികാരികൾ മദ്രാസ് ഗവൺമെൻറ്റിലേക്ക് വിവരം അറിയിക്കുകയും മദ്രാസിൽ നിന്നും കൂടുതൽ പട്ടാളക്കാർ തിരൂരങ്ങാടിയിലേക്ക് എത്തുകയും ചെയ്തു. ഖിലാഫത്ത് പ്രസ്ഥാനത്തിൻ്റെ പ്രധാന നേതാക്കളായ അലി മുസ്ലിയാർ തുടങ്ങിയവരെ അറസ്റ്റ് ചെയ്യുക എന്നതായിരുന്നു അവരുടെ പ്രധാന ഉദ്ദേശം. എങ്കിലും നേതാക്കന്മാരെല്ലാം തന്നെ തന്ത്രപൂർവ്വം അവിടെ നിന്ന് രക്ഷപ്പെടുകയും ഒളിവിൽ പോവുകയും ചെയ്തു. അങ്ങനെ രക്ഷപ്പെട്ട കലാപകാരികളെ അന്വേഷിച്ച് ബ്രിട്ടീഷ് പോലീസ് നാലുപാടും പാഞ്ഞു. ഇതിനിടയിൽ കലാപകാരികളെ അന്വേഷിച്ച് പോലീസ് പള്ളിക്കകത്ത് കടന്നു ചെന്നതോട് കൂടിയിട്ട് രംഗം പിന്നെയും കൂടുതൽ വഷളായി. അതോടെ കലാപം കൂടുതൽ പ്രദേശങ്ങളിലേക്ക് ബാധിക്കുകയും സ്ഥിതിഗതികൾ കൈവിട്ടു പോവുകയും ചെയ്തു. ജനങ്ങൾ പോലീസ് സ്റ്റേഷൻ ആക്രമിക്കാനും ഖജനാവ് കൊള്ളയടിക്കാനുമൊക്കെ തുടങ്ങി. ഇതോടെ മദ്രാസി ഗവൺമെൻറ് നേരിട്ടിടപെട്ട് കലാപബാധിത പ്രദേശങ്ങളിലൊക്കെ തന്നെയും പട്ടാള നിയമം പ്രഖ്യാപിച്ചു. ഖിലാഫത്ത് പ്രസ്ഥാനത്തിൻ്റെ പ്രധാന നേതാവായ അലി മുസ്ലിയാരെ അറസ്റ്റ് ചെയ്യുകയും പിന്നീട് കോയമ്പത്തൂർ കൊണ്ടുപോയി അദ്ദേഹത്തെ തൂക്കിലേറ്റുകയും ചെയ്തു. ഇത്തരത്തിൽ ബ്രിട്ടീഷ് ഭരണത്തിനെതിരായിട്ടുള്ള ഒരു തുറന്ന യുദ്ധമായിട്ട് പൂക്കോട്ടൂർ സംഭവത്തെ വിശേഷിപ്പിക്കാം. ഇതാണ് മലബാർ കലാപം എന്ന പേരിൽ ചരിത്രത്തിൽ പ്രശസ്തമായത്.